ഹലോ, അപ്പോൾ ഞാനിന്ന് സ്ലറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രണ്ട് ബോട്ടിലെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഈ ബോട്ടിലിൽ ഇതാ ഒരു ഹോൾ നേരത്തെ ഇട്ടിട്ടുണ്ട് കണ്ടോ. അടുത്ത് ഇതിനൊന്ന് കട്ട് ചെയ്യണം. എൻ്റെ കയ്യിൽ ആക്സോ ബ്ലേഡൊന്നുമില്ല. അപ്പോൾ ഇതിനൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. കത്തി വെച്ച് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഓക്കെ, കട്ട് ചെയ്യാൻ വേറെ ഒന്നും കൊണ്ടല്ല, അത് ഓപ്പൺ ചെയ്ത് വയ്ക്കാൻ വേണ്ടി മാത്രം, അല്ലാതെ അതുകൊണ്ട് വേറെ പ്രയോജനമില്ല. കട്ട് ചെയ്തെടുത്ത് മാറ്റുന്നതായിരിക്കും നല്ലത്. നമുക്ക് എന്നും ഒരേ ഇത് പിടിച്ചുകൊണ്ടിരിക്കുക. ജൈവ സ്ലറിയും കൂടെ പഠിക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഉപയോഗം, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു ബോട്ടിൽ, ഈ ഇത് ബോട്ടിലേക്ക് ഇത് വയ്ക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് ഇരിക്കണം. ഇരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഇതിൻ്റെ അടപ്പിൽ നമ്മൾ ഒരു ഹോൾ ഇടണം. ഇങ്ങനെ ഒരു ഹോൾ ഇട്ടിട്ടേ. അപ്പോൾ തൽക്കാലം ഞാൻ അത് വേണോ ഇടാം അല്ലേ. ഇതിനെ ഹോൾ പിടിപ്പിക്കാനാണ് പാട്. ഞാൻ മെഴുക് തിരി നോക്കിയിട്ട് കാണാനില്ല കേട്ടോ. അതുണ്ടായിരുന്നെങ്കിൽ അത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇല്ലെങ്കിൽ ആക്സോ ബ്ലേഡ് രണ്ടുമില്ല, രണ്ട് ഐറ്റവും എൻ്റെ കയ്യിലില്ല. ഇത് കുറച്ച് പ്രയാസമാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഹോളുണ്ടാക്കാൻ പ്രയാസം. തൽക്കാലം ഞാനിങ്ങനെ വയ്ക്കും. എന്തിനാ വെറുതെ സമയം വേസ്റ്റാക്കുന്നു. അപ്പോൾ ജൈവ സ്ലറിക്ക് വേണ്ടി ഞാൻ ഇതിൻ്റെ അകത്തേക്കുണ്ടല്ലോ ദേ കുറച്ച് ചകിരിച്ചോറിടാണ്. ഇത് ഹോൾ അടഞ്ഞു പോകാതിരിക്കും. ഇത് നമുക്കൊരു കിഴി കെട്ടി ഇടാം. ഞാനിപ്പോൾ അങ്ങനെ ഇടുന്നില്ല, ആ ഹോൾ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇത് വേറെ ഒന്നുമില്ല, എല്ലാം സിമ്പിളാണ്. അടുത്തതാ ഫ്രൂട്ട്സിൻ്റെ ഇത് നമ്മൾ കട്ട് ചെയ്ത് ഇടുന്നതായിരിക്കും നല്ലത്. ബോട്ടിൽ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കണ്ടോ? അടുത്ത് പൈനാപ്പിളിൻ്റെ കുറച്ച് വേസ്റ്റ്. ഇനി വേറെയുണ്ട്, ഓറഞ്ചിൻ്റെയൊക്കെ വേസ്റ്റുണ്ട്. അത് ഞാൻ പുളിപ്പിക്കാൻ വേണ്ടി നേരത്തെ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കുറച്ച് ഉള്ളിത്തോടും ഒക്കെ കിടക്കുന്നുണ്ട്. അതെല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ വെച്ചതാണ്. കഴിയുന്നത് വെജിറ്റബിൾസും ഫ്രൂട്ട്സും കൂടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇതിപ്പോൾ ഞാനിതിൽ വെജിറ്റബിൾസിൻ്റെ ഉണ്ട്, പക്ഷെ വെജിറ്റബിൾസ് വേണ്ട, അത് വേറൊരു ബോട്ടിലിൽ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇത്രയും ചെയ്തിട്ട് നമ്മളിനി ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി വേറൊന്നും കൊണ്ടല്ല, ഫംഗലിൻ്റെ പ്രോബ്ലം ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അത് ഇതിലോട്ട് കലക്കിയിട്ട് ഞാൻ ഒഴിക്കുകയാണ് കേട്ടോ. അത് ഒഴിക്കുമ്പോൾ ചിലപ്പോൾ ഈ വെള്ളം ഡയറക്റ്റ് അങ്ങ് പൊയ്ക്കോളും, അത് കാര്യമാക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനത് ഇതിലേക്ക് ഒഴിക്കുകയാണ് കണ്ടോ. ഇനിയുള്ളതെന്ന് വെച്ചാൽ ചാരമാണ്. ഈ ചാരം ഇടുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് സ്ലറിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചാരം ഇടുമ്പോൾ പെട്ടെന്ന് ഇത് ചീഞ്ഞു വരും, അങ്ങനെ സ്ലറി പെട്ടെന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ചാരം ഇടുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കിട്ടുന്ന വേസ്റ്റ് ഇതിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാം. അപ്പോൾ ഇതിൻ്റെ താഴെ വരുന്ന ഈ സ്ലറി നമുക്ക് എടുത്ത് ചെടിക്ക് വേണ്ടിയിട്ട് നല്ലൊരു നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയ നല്ലൊരു ഉരമാണ് ഈ സ്ലറി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങളും സിമ്പിളായിട്ട് നമുക്ക് ഇത് വേറെ ബോട്ടിലൊക്കെ ചിലരിവിടെ ചെറിയ പൈപ്പൊക്കെ പിടിപ്പിച്ച് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പൈപ്പല്ലല്ലോ, ടാപ്പ് ടാപ്പൊക്കെ പിടിപ്പിച്ച് അതും ചെയ്യാം. അതൊരു ദിവസം നമുക്ക് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടെ വലിയ ബോട്ടിലായിരിക്കണം. അപ്പോൾ നമുക്ക് അങ്ങനെയും ചെയ്ത് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇതൊന്നും ഇല്ലാത്തത് കാരണം സിമ്പിളായിട്ട് രണ്ട് ബോട്ടിലെടുത്തിട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.